കേട്ടിട്ടുണ്ട്. ആ ഉമ്മ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ നബി ആരാണ് എന്ന് ചോദിച്ചപ്പോ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലി പഠിപ്പിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ചൊല്ലി പഠിപ്പിച്ചെടുത്ത നാവിലൂടെ സ്നേഹത്തെ മുറുക്കി പിടിച്ച് ജീവിക്കുന്ന കൊല്ലങ്ങൾ കഴിഞ്ഞാലും എന്നെ മറക്കാത്ത, എന്റെ ആശയങ്ങളെ മറക്കാത്ത, എന്റെ ആശയങ്ങളെ പഴഞ്ചനായി തള്ളാത്ത, ദീനിന്റെ ആശയങ്ങളെ മുറുകെ പിടിച്ച് എന്നെ ഇഷ്ക് വെച്ച് ജീവിക്കുന്ന ആഖിർ സമാനിലേറുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ടല്ലോ, കാസർഗോഡിലെ വയത് കേൾക്കുന്ന ജനങ്ങള്, അതിന് കാസർഗോഡ് ജില്ലക്കാരെ വിട്ടുപോയിട്ടില്ല, ഒരു കോഴിക്കോട് ജില്ലക്കാരനെയും വിട്ടുപോയിട്ടില്ല, ഒരു സംസ്ഥാനങ്ങളെയും വിട്ടുപോയിട്ടില്ല, ഒരു രാജ്യക്കാരനെയും വിട്ടുപോയിട്ടില്ല. ഹബീബിനെ ഇഷ്ടപ്പെട്ട മുഴുവൻ ജനങ്ങളെയും അവിടുന്ന് അഭിസംബോധന ചെയ്തിട്ട് പറയുള്ളൂ, അഹ്ബാബി, അവരെന്റെ ഹബീബുമാരാ. വയല് കേൾക്കുന്ന പെങ്ങളെ, എന്റെ വയല് കേൾക്കുന്ന കൂട്ടുകാരാ, വയല് കേൾക്കുന്ന ഉപ്പാ, ആ ഹബീബിന്റെ കണ്ണിയിൽ നിന്ന് പുറത്തേക്ക് ചാടിയിട്ട് നിരീശ്വരവാദിയുടെ പിന്നാലെ പോയാൽ സ്വന്തം മക്കളെ വ്യഭിചരിക്കുന്നതിന് തെറ്റില്ല എന്ന് പറയുന്ന, സ്വന്തം ഭാര്യമാരെ പങ്കുവെക്കണമെന്ന് പറയുന്ന, സ്വന്തം ഉമ്മാനെ സുഖത്തിന് ഉപയോഗിക്കണമെന്ന് പറയുന്ന വിവരം കെട്ടവന്റെ പിന്നാലെ പോയിട്ട് ആഖിറം ദുഷിപ്പിക്കുന്ന ആഖിർ സമാനിലെ ചണ്ടിജവറായി മാറിയിട്ട് അഹ്ബാബിന്റെ കൂട്ടത്തിൽ പെടാതെ പോയാൽ ഖബറിലെത്തിയിട്ട് വിരല് കടിച്ചിട്ട് കാര്യമുള്ളൂ. റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. എന്റെ വയല് കേൾക്കുന്ന വിശ്വാസികളെ, ആ അഹ്ബാബിന്റെ കണ്ണിയിൽ പെടാനാകണം എന്റെ ജീവിതത്തിലെ വാക്കുകള്, എന്റെ പ്രവർത്തികള്, എന്റെ ചിന്താഗതികള്, എന്റെ ആലോചനകള്, എന്റെ നോട്ടങ്ങള്, എന്റെ കേൾവികള്, എന്റെ സംസാരങ്ങള്. അതിനാ മുസ്ലിമേ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആര് എന്റെ സുന്നത്ത് മുറുകെ പിടിച്ചോ അവനെന്റെ കൂടെ. ആരെങ്കിലും അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും വഴിപ്പെട്ട് ജീവിച്ചാൽ അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയമാണ്. എന്റെ വയല് കേൾക്കുന്ന മുസ്ലിമേ, ആ വഴിയിൽ നമ്മളെ ജീവിതത്തെ കൊണ്ടുപോകേണ്ടത്. കുടുംബത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നവരാകണം, കുടുംബ ജീവിതത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നവരാകണം. ചങ്ങാതിത്തത്തിൽ കുടുംബത്തെ കുടുംബത്തെ മറക്കുന്നവനാകരുത്. കൂട്ടുകാർക്കിടയിൽ ഭാര്യക്ക് വില കൽപ്പിക്കാത്തവനാകരുത്, മക്കൾക്ക് വില കൽപ്പിക്കാത്തവനാകരുത്. മറിച്ചോ അവർക്കിടയിൽ ഏറ്റവും നല്ല ഉന്നതമായ സ്ഥാനം പിടിച്ചു പറ്റുന്നവനാണ് എന്റെ ഉമ്മത്തിൽ ഏറ്റവും ഹൈറായവനെന്ന് പറഞ്ഞ് മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നേതാവിന്റെ ജീവിതത്തെ മുറുകെ പിടിച്ച് സ്വർഗം സമ്പാദിക്കാൻ നമ്മൾ തയ്യാറാകണമെന്ന് മുത്തഅല്ലിമ എന്നെ ഓർമ്മപ്പെടുത്തി, നിങ്ങൾ ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അല്ലാഹ് ഞങ്ങളെ ഈ മജ്ലിസും ഞങ്ങളെ സർവ്വ മജ്ലിസുകളും നീ ഞങ്ങൾക്ക് ആഖിറത്തിൽ ഉപകരിക്കുന്നതാ.